ഹായ്, എൻ്റെ പേര് വിനായക്. ഞാൻ രാമക്കൽമേട് വിൻഡ് വാലി ഹോം സ്റ്റേ എന്ന സ്ഥാപനം നടത്തുകയാണ്. ഞാൻ കേരള ഗവൺമെൻറ് കേരള റെസ്പോൺസിബിൾ ടൂറിസം മിഷൻ്റെ ഒരു യൂണിറ്റ് കൂടിയാണ്. വ്യത്യസ്തമായ സഞ്ചാര രീതി ഒരുക്കുക എന്നുള്ളതാണ് വിൻഡ് വാലിയുടെ ഉദ്ദേശം. അതിനായി പ്രകൃതിയോടിണങ്ങിയ ടൂറിസമാണ് നമ്മൾ കൂടുതലും പ്രൊമോട്ട് ചെയ്യുന്നത്. നമ്മുടെ റെസ്പോൺസിബിൾ ടൂറിസം മിഷൻ്റെ യൂണിറ്റുകളായ പല കൃഷിയിടങ്ങളിലും നമ്മൾ ഗസ്റ്റിനെ കൊണ്ട് അവിടെ വിസിറ്റ് ചെയ്യുകയും അവിടെ പ്രൊഡക്റ്റ് വാങ്ങുകയും ചെയ്യാറുണ്ട്. അങ്ങനെ ഓർഗാനിക് രീതിയിലുള്ള കൃഷി രീതികളും സ്പൈസ് ടൂറിസവുമായി ബന്ധപ്പെട്ട കൃഷി സ്ഥലങ്ങൾ സന്ദർശിക്കുകയും അതിൻ്റെ എക്സ്പീരിയൻസും നമ്മൾ ഗസ്റ്റിന് പകർന്നു നൽകാറുണ്ട്. ഇതിനായി നിരവധി വിദേശ വിനോദസഞ്ചാരികൾ നമ്മളെ ബന്ധപ്പെട്ട് ബുക്ക് ചെയ്തെത്താറുണ്ട്. ഇതുവഴി ലോക്കൽ ടൂറിസം ശക്തിപ്പെടുകയും അതുമൂലം നമ്മുടെ പ്രദേശത്തെ ലോക്കൽ ഗൈഡ്സിനും ഒരു വരുമാന മാർഗം ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. ഈ രീതിയിൽ കൂടുതൽ മുന്നോട്ട് പോകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കേരള ടൂറിസത്തിനെ ചെറിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നതെന്നത് സന്തോഷകരമാണ്.